എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ 67 കുടുംബാംഗങ്ങളായിട്ടോ. എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ കുടുംബത്തിലോട്ട് എല്ലാവരും കടന്നു വരണം കേട്ടോ. യശു ഇങ്ങ് വന്നേ. നമ്മുടെ കാട്ടിനുള്ളിൽ ഇവിടെ എന്താ മോനെ, ഇവിടെ എന്താ നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത് പറഞ്ഞേ? ആ, ഇന്നും പയറാണ് കേട്ടോ. ഇത് ഇവിടെ കുറ്റിപ്പയറുണ്ട്, അതുപോലെ തന്നെ വള്ളിപ്പയറുണ്ട്, പിന്നെ വെണ്ടയുണ്ട്, കുറ്റിവാളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു കാട് പോലെയുള്ളൊരു പറമ്പാണ്. നമുക്ക് ഇച്ചിരി ഇതിനകത്ത് കാടൊക്കെ പറിച്ച് കളയാനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു സീസൺ കൂടി കഴിഞ്ഞ് കുറ്റിപ്പയറിൻ്റെയൊക്കെ വിളവെടുപ്പ്, അതായത് തുടങ്ങും, ആദ്യമായിട്ട് നമ്മൾ വിളവെടുക്കാൻ തുടങ്ങുന്നുള്ളൂ. പക്ഷേ ഒറ്റൊരു കായ്ക്കലോട് കൂടി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കായ്ക്കലോട് കൂടി കുറ്റിപ്പയറിൻ്റെ ഇത് തീരും കേട്ടോ. നമുക്ക് കുറ്റിപ്പയർ കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ നമ്മുടെ കുറ്റിപ്പയർ ഉണ്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാണ്. ഇടയ്ക്ക് കൂടെ ചെറിയ കാടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പം കാട് പറിക്കുന്നൊന്നുമില്ല, കാരണം ഇതിൻ്റെ ഇപ്പം ഒരു പറിക്കലും കൂടി കഴിഞ്ഞ് അടുത്ത പറിക്കലോട് കൂടി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഈ പയറിൻ്റെ ഇതങ്ങ് തീരുവാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ പറിക്കാറായി വരുന്നതേ ഉള്ളൂ. ഉണ്ട് പയർ വിളഞ്ഞ് കിടക്കുന്ന കണ്ടോ, നല്ല രസമുണ്ട്. ഇത് അപ്പച്ചനും അമ്മയും കൂടി കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വന്നതിന് പുറകെ ആയിരുന്നു കേട്ടോ. അവർ അങ്ങനെ കൃഷി ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരു ഒറ്റ പയറ് വന്ന് കിടക്കുന്ന കാ കണ്ടോ. അതുപോലെ ദേ ഇങ്ങനെ ഈ കുറ്റിപ്പയറിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഏത് പയറെടുത്ത് ഏത് തണ്ടേ കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കുവേ. ഇഷ്ടം പോലെ ഇതുണ്ടോ. നമുക്ക് വിത്തിനുള്ള പയറൊക്കെ ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് പറിച്ചെടുക്കാം. അല്ലാത്ത പയറ് ഇന്ന് അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് അവർ വന്ന് പറിച്ചോളാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പച്ചനമ്മയും കൂടി പറിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ, നോക്കിക്കേ, ഇങ്ങനെ എല്ലാ തണ്ട ഇതുണ്ട്. അടുത്തത് കുഞ്ഞുങ്ങളിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. ഓരോ തണ്ടയിൽ കൂടി ഓരോ ചെടിയെ കൂടി നോക്കി എന്തോരം കായാ നോക്കി. ആ ആ ഈ പഴുത്ത് കിടക്കുന്ന നമുക്ക് പറിക്കാം കേട്ടോ. അതായത് ഇത് ഈ ചെടി പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നടാനായിട്ട് ശേഖരിക്കുന്നതാണ്. ഇങ്ങനെയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒക്കെ നമ്മൾ നട്ടേക്കുന്നതാണേ. പിന്നെ ഇവിടെ വെണ്ടയൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വെണ്ടകളാണേ ഇത്. ഇപ്പോൾ നമ്മളിവിടെ കാട് പറിക്കാതിട്ട് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേനലാണിത് കടന്ന് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നനയ്ക്കാനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇങ്ങോട്ടുള്ള കൃഷി ഇനി പിന്നെ മഴക്കാലത്തേക്കേ ഉള്ളൂ. ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ നനയ്ക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഡിസംബറിലെ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ നിലനിന്ന് പോകുന്നതാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാടൊക്കെ പറിച്ചാലും ഇത് കുറ്റിപ്പയറായതുകൊണ്ട് ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും പോകുമല്ലോ. അതുകൊണ്ട് ഒരു ആദ്യമേ നമ്മൾ കാടൊക്കെ പറിച്ച് നിർത്തിയതായിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു മഴ തുള്ളിയപ്പോൾ ഇതുപോലെ കാടായതാണേ. പിന്നെ ഇതിനകത്തൊന്ന് നടക്കാനും നമുക്ക് പാടാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് അങ്ങനെ ആർത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മളിത് ചെടിയെ നശിപ്പിക്കാതെ വേണം ഇതിനകത്തോട്ട് പോകാനായിട്ട്. പിന്നെ കുറ്റിവാളത്തിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്. പക്ഷേ അത് പൂവായി വരുന്നുള്ളൂ, കായൊക്കെ ഇട്ട് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതിൻ്റെ കുറച്ച് ചുവടുകൾ നമുക്ക് ഇപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ആടും പശുവൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ ഈ പുളിയുടെ ചോട്ടിൽ കണ്ടോ ചോദിച്ചു, ഈ പുളിയുടെ ചോട്ടിൽ ഇങ്ങനെ വന്നിരുന്ന് ഞങ്ങൾ ഈ കല്ലേലൊക്കെ ഇരുന്ന് ഈ ആടിനെയും പശുവിനെയൊക്കെ തീറ്റുമായിരുന്നേ. നല്ല രസമായിരുന്നു അന്ന് ഈ കല്ലുകൾ ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിരുന്ന്. ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് ഈ പറമ്പ് തൊട്ട് താഴെ കാണുന്ന പറമ്പിൽ കൂടെ നമ്മളിങ്ങനെ അയച്ചു വിടും നമ്മുടെ പറമ്പ്. അപ്പോൾ ഇങ്ങനെ അയച്ചു വിട്ട് കഴിയുമ്പോൾ ആടും പശുവൊക്കെ ഇങ്ങനെ നടന്ന് തിന്നും. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ എന്താണ് എല്ലാം നോക്കാം കേട്ടോ, നോക്കി കാണാൻ പറ്റും. അതായത് ആടും പശുവൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളത്. ജോഷു കൂട് നിവർത്തുവാണ് കേട്ടോ നമുക്ക് പയറൊക്കെ ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പയർ അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ അല്ലാത്ത പയറൊക്കെ നമ്മൾ പച്ചപ്പയറൊക്കെ ഇനി പറിക്കുന്നുള്ളൂ. അതായത് ഇതിപ്പോൾ നമുക്കിങ്ങനെ വിത്തിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ അടുപ്പിൻ ചോട്ടിൽ കൊണ്ടുപോയി ഉണങ്ങി നമ്മൾ ഈ സീസൺ കഴിഞ്ഞ് ഇത് എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നടാൻ വേണ്ടിയിട്ട് കേട്ടോ ഉള്ള വിത്ത് ശേഖരിക്കുന്നതാണേ. ആ വള്ളിപ്പയർ കാണാൻ പോകാൻ ജോഷു, കാണിച്ചു കൊടുക്കാം. വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇത് കണ്ടത് അതിനപ്പുറത്തേക്ക് വലിയ മലയാണ് കേട്ടോ. അത് വലിയൊരു വനംപ്രദേശമാണ്. അതിൻ്റെ അപ്പുറം കുണിങ്ങിയൊക്കെയാണ്. അതിൻ്റെ ഇപ്പുറം താഴ്വാരങ്ങളിലൊക്കെ വീടുകൾ, ഒന്നോ രണ്ട് വീടുകളൊക്കെ ഉള്ളൂ. പിന്നെ അതെല്ലാം മലയാണ്, വലിയ മലയാണ്. ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ചെറുചേട്ടൻ്റെയൊക്കെ പറമ്പാണ്. ഇത് ഇങ്ങനെ പിന്നെ കുറേ പറമ്പുകൾ ഇങ്ങനെ അല്ലാതെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ വന്നായിരുന്നു ആടിനെയും പശുവിനെയൊക്കെ പണ്ട് തീറ്റിക്കൊണ്ടിരുന്നത്. നമ്മുടെ പറമ്പിൻ്റെ ഇവിടെ പാറയൊക്കെ ഉണ്ട്, വേറെ പാറയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇവിടെയൊക്കെ നമ്മളിരിക്കുമായിരുന്നു. പിന്നെ കശുമാവൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ടോ കശുമാവ്, ഈ കശുമാവിന് ഒത്തിരി പൂവിട്ടിട്ടില്ല. അതിന് താഴെ ഒരു കശുമാവ് നിൽക്കുന്നുണ്ട്. അത് നല്ല പൂവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കശുമാങ്ങയൊക്കെ പറക്കും കണ്ടോ. ആ ഇത് കണ്ടോ, ജോഷി കാണിച്ചു തരുവാണ് കേട്ടോ വള്ളിപ്പയർ. ഇത് ശരിക്കും അതിൻ്റെ ഒരു നീളം ഒന്നും ആവാറായിട്ടില്ല, ഇങ്ങനെ ആയി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ഇത്ര നീളമായിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടോ, ഓരോന്നിനും വ്യത്യസ്തമായ നീളങ്ങളാണ്. ഇതെല്ലാം മൂത്ത് മൂത്ത് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒന്നും പറിക്കാറായിട്ടില്ല നമ്മൾ കണ്ടോ, ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടെ വള്ളിപ്പയറാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. എല്ലാം നന്നായിട്ട് പൂവൊക്കെ ഇടുന്നുണ്ട് കണ്ടോ. വള്ളിപ്പയർ കിടക്കുന്നത് കണ്ടോ. ചേച്ചി കാണിച്ചു കൊടുത്തു ചേച്ചു. ആ.
ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടോ ഇങ്ങനെ ഈ കമ്പുകളിലൊക്കെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കുഞ്ഞു കുഞ്ഞി ആയിട്ട്, മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കത് മൂത്തിട്ടില്ലാത്തതുകൊണ്ട് പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചെറുതുങ്ങളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കിടക്കുന്നത് കണ്ടോ. അപ്പം നീളമൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ തീരെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നതിനകത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേനൽക്കാലവും പിന്നെ അടഞ്ഞ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് പച്ചക്കറികളൊക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അറിയത്തില്ല, നമ്മുടെ പേരൻസൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂട്ടത്തിൽ കൂടി അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്കൊരു സഹായമാവുമല്ലോ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഇവരുടെ കൂട്ടത്തിൽ പേരൻസിൻ്റെ കൂട്ടത്തിലൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറികളൊക്കെ അത് തിന്നാം. നമുക്ക് പിന്നെ ഒരു എന്താണ് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ പുറകെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്ന കൃഷിക്കാർക്കറിയാം, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ഒരു എന്താണെന്ന് നമുക്കൊരു ഒരു പ്രത്യേക ഒരു സന്തോഷം ഇതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ വരുമ്പോൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ ലഭിക്കുന്നു. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ആരോഗ്യം നല്ല അല്ലേ, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാം. അതൊക്കെ ഇത് കാണിക്കുമ്പോൾ നമുക്കും കേട്ടോ. ഇപ്പോൾ സ്ഥലമില്ലെങ്കിൽ പോലും രണ്ട് ഗ്രോ ബാഗുകളിലൊക്കെ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും ഗ്രോ ബാഗുകളിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ അല്ലേ ഓരോ കൃഷി, കുഞ്ഞു കുഞ്ഞു കൃഷികൾ ഒത്തിരി കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇതുപോലെ വള്ളിപ്പയറൊക്കെ ഉണ്ടെങ്കിൽ 2-3 ചുവടൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലോട്ട് ഉള്ള കുഞ്ഞി കറിക്കുള്ളത് വെക്കാനുള്ളത് കിട്ടും. അപ്പോൾ നമ്മളൊരു കാട് പറിക്കാതെ, കാട് ഇനി പറിക്കുന്നൊന്നുമില്ല. ഇത് വിളവെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇതങ്ങ് കഴിയുവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിയുന്നത് കൊണ്ട് ഈ കുഞ്ഞു വള്ളി നമുക്ക് പറിച്ചു കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇത് പയറിനെ നശിപ്പിക്കരുത്. അപ്പം ഇതിനിത് കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഇനി കാട് പറിച്ച് ഒരുക്കിയിടുന്നില്ല. ഇനി അടുത്ത സീസൺ ആകുമ്പോൾ അടുത്ത ചെടികൾക്ക് വേണ്ടി കാട് നമ്മൾ ഒരുക്കുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേനൽക്കാകുമ്പോൾ നമുക്കിവിടെ നനയ്ക്കാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമ്മളിനി അടുത്ത ഒരു സീസൺ ആകുമ്പോൾ ഇനി ഇവിടെ കൃഷി ചെയ്യുന്നുള്ളൂ. ജോഷിൻ്റെ ഉടുപ്പേലും തന്നെയാണ് ഉള്ളത്.
കടലി.
എല്ലാവരും കാണിച്ചു കൊടുത്ത കരടീനെ കേട്ടോ. ഇന്ന് ജോഷു ഈ വനത്തിലോട്ട് വന്നുകൊണ്ട് കരടിക്കുഞ്ഞൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ജോഷു ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരും കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ, ഇതെല്ലാം കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരും. ഇങ്ങോട്ട് നടന്ന് വരാൻ നമുക്ക് വണ്ടി സൗകര്യമൊന്നുമില്ല, ഇങ്ങോട്ട് കയറി വരാനായിട്ടൊന്നും. നടന്ന് കുറേ പറമ്പുകളൊക്കെ കയറി ഇറങ്ങി വേണം ഇവിടെ എത്താനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു സീസണിൽ നിന്ന് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ മുള്ളരിക്കുട്ടന്മാർ കയറി പോകുന്നുണ്ട്. നമ്മളിത് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ രണ്ട് കുഞ്ഞു മുള്ളരിക്ക ഉണ്ടായിരുന്നു. ഇതിൽ ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കായിട്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് ഓരോന്നോരോന്ന് ഞങ്ങൾ പറിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചു. ഇനി പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കണ്ടോ, പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കേ കൂടെ താഴത്തേക്കൊക്കെ ഈ പയറാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്, ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കേ കൂടെയൊക്കെ. പിന്നെ ഇവിടെ റബ്ബർ തോട്ടമുണ്ട്. റബ്ബർ നിൽക്കുന്ന ആ ഏരിയയിലോട്ട് നമ്മൾ കൃഷി ചെയ്തിട്ടില്ല പയർ. നമ്മൾ ഇങ്ങനെ ഈ ഏരിയയിലോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നെ ഞാൻ ആദ്യം കാണിച്ചില്ലേ ആ തോട്ടം അവിടെ അങ്ങനെയാണ് കേട്ടോ അത് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. ദൈവം അനുഗ്രഹിച്ച് നന്നായിട്ട് വിളവ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൊരു മുള്ളിരിക്ക കിടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? കണ്ടോ, ഇതൊക്കെ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. അതിപ്പോൾ നമ്മൾ പറിച്ച് കഴിഞ്ഞ് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ വേറെ ഉപ്പുവെള്ളത്തിലോ ഒന്നും നമ്മളിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് കഴുകുക, അത് ജസ്റ്റ് ഇതൊന്ന് കണ്ടിച്ച് കളയുക, മുറിക്കുക, നമ്മൾ 5 വീട്ടിലെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് മുറിക്കുക, തിന്നുക. അത്രയും നല്ല കറമുറവ് തന്നെ നല്ല രുചിയാണ് ഇതിനൊക്കെ, നല്ല ജൈവവളമായതുകൊണ്ട് കേട്ടോ. കുഞ്ഞു മുള്ളിരിക്കേനെ ജോഷി കൂട്ടിലാക്കി കേട്ടോ. കണ്ടോ, നമുക്കത് ഇതെല്ലാം വിത്തിനായിട്ടുള്ള പയറാണ് കേട്ടോ. ഇതെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ വെച്ചേക്കുവാണ്. എന്നിട്ട് ഇത് കൊണ്ടുപോയി നമ്മൾ അടുപ്പിൻ ചോട്ടിലിട്ടിട്ട് അത് ഉണങ്ങും. പുകയടിച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കേടുപാട് സംഭവിക്കില്ല. അപ്പോൾ അടുത്ത് ഇതെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ നമ്മളിനി താമസിയാതെ ഇതെല്ലാം വിളവെടുക്കും. നമുക്ക് നന്നായിട്ട് അടുക്കളയിലോട്ട് രുചിക്കൂട്ടിനായിട്ട് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാം സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മഴയൊക്കെ ആകുമ്പോഴത്തേക്ക്, മഴ ഇനി ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ അപ്രത്യക്ഷമായിട്ട് ഡിസംബറിൽ എന്ത് മഴയെ പെയ്തോണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മഴ കിട്ടുവാണെങ്കിൽ നമ്മൾ വീണ്ടും കൃഷി ചെയ്യും. അപ്പോൾ അത് ഇനി അങ്ങനെ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ പുറത്തുനിന്നൊന്നും വിത്ത് ഇനി കളക്ട് ചെയ്യുന്നില്ല, മേടിക്കുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ജോഷു എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ഇനി അടുത്ത വീഡിയോ കാണാമെന്ന് പറഞ്ഞേ. നമ്മളിനി പാർക്കിലൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞേ.
പക്കിലൊക്കെ പോകുന്നുണ്ട്.
കുറേ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറ.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും കാണണമെന്ന് പറ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞേ.
സപ്പോർട്ട് ചെയ്യണം.
പിന്നെയോ എന്നാ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
ഇതാണ്.
ആ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
അപ്പച്ചനെ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
കഫേ.
ആ, എന്നാൽ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ഇങ്ങോട്ട് തിരിഞ്ഞു കൊടുക്കും ബേബി, ഇങ്ങോട്ട് തിരികെ ബേബി, ഇങ്ങോട്ട് തിരിഞ്ഞു കൊടുക്ക. ഒരു കമ്പൊക്കെ കിട്ടിയാൽ വേറെ വേറെ പണിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിലോട്ട് വീണ്ടും കടന്നു വരിക എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ 67 കുടുംബാംഗങ്ങളുണ്ട്. ഇനിയും നമ്മുടെ കുടുംബം മുന്നോട്ട് പോകണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.